Edappal വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിൻ്റെ തന്നെ നെല്ലറ എന്നറിയപ്പെടുന്ന പാലക്കാടിൻ്റെ ഉയരങ്ങൾ കീഴടക്കാനാണ്. പാലക്കാടിൻ്റെ ഉയരങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ മിക്ക ആളുകൾക്കും പെട്ടെന്ന് ഓടിയെത്തുന്നത് നെല്ലിയാമ്പതിയായിരിക്കും. ശരിയാണ്, നെല്ലിയാമ്പതിക്ക് തന്നെയാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല എന്ന് പറഞ്ഞൊരു സ്ഥലം വരെ ഞങ്ങൾക്ക് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച സമയത്തേക്കാൾ മുൻപ് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒഴിവായി. അപ്പോൾ അതുകൊണ്ട് അതിനടുത്ത് തന്നെയാണല്ലോ നെല്ലിയാമ്പതി. അപ്പോൾ അവിടെ ഒന്ന് പോയി വരാമെന്ന് തീരുമാനിച്ചു. ഏകദേശം പാലക്കാട് ടൗണിൽ നിന്നും 60-65 കിലോമീറ്ററോളം ദൂരത്താണ് നെല്ലിയാമ്പതി സ്ഥിതി ചെയ്യുന്നത്. ഈ റൂട്ടിൽ പിന്നെ ഞങ്ങൾ കണ്ടത് കണ്ടമാനം പനകളുണ്ട് കേട്ടോ, കരിമ്പനകൾ. നല്ല രസമായിട്ട് ഇങ്ങനെ പാടത്തിൻ്റെ വയൽ പ്രദേശത്തിൻ്റെ നടുവിൽ ഇങ്ങനെ കരിമ്പനകൾ ഇങ്ങനെ തല പൊക്കി നിൽക്കുന്നുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഹൈവേ ആണ്, ഹൈവേയിലേക്ക് കയറുന്നേ ഉള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലങ്ങൾ വരും. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണുക. പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തടുത്ത നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അനിവാര്യമാണ്. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതൊന്നും മറക്കരുത് ആരും. അപ്പോൾ നമ്മൾ ഹൈവേയിലേക്ക് കയറി കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നല്ല നീല ആകാശം. ഞങ്ങൾ പോയ ദിവസം നല്ല ക്ലൈമറ്റായിരുന്നു. കാരണം എന്താ പറയുക, നല്ല ക്ലൈമറ്റായിരുന്നു. അത്യാവശ്യം വെയിലിന് കുറച്ചൊരു കുറവുണ്ടായിരുന്നു, വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, നല്ല റോഡാത്. റോഡിന് നടുവിലായിട്ട് നല്ല കുറേ ചെടികളും പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. 4 വരി പാതയാണ്, 2 വരി പോകാൻ 2 വരി വരാൻ. അങ്ങനെ നമ്മളൊരു വലിയ സ്പീഡിലൊന്നല്ല പോകുന്നത്, ഒരു 50, 55, 60 സ്പീഡിലാണ് പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഭയങ്കര സ്പീഡായിട്ടൊക്കെ തോന്നാം കേട്ടോ. പക്ഷെ അതിന് മാത്രം വലിയ സ്പീഡിലൊന്നല്ല പോകുന്നത്. പിന്നെ വലിയ സ്പീഡിലൊന്നും ഒരു സ്ഥലത്തേക്ക് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പോകാൻ തന്നെ ഉള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ മെല്ലെ തന്നെ പോകണം. ഞാൻ പിന്നെ ഹൈവേ ആയതുകൊണ്ടാണ് ഒരു 60 കിലോമീറ്ററെങ്കിലും സ്പീഡിൽ പോവുക. അതല്ല, കുറച്ചും കൂടി ഒരു ഉൾപ്രദേശമാണ്, കാണാൻ ഭംഗി ഒന്നുകൂടിയുള്ള പ്രദേശമാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും സ്പീഡ് പൊതുവേ ഞാൻ കൂട്ടാറില്ല. ഒരു 40, 35, 40 കിലോമീറ്ററിൽ തന്നെയാണ് ഞാൻ യാത്ര ചെയ്യാറ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക, യാത്രാ വിശേഷങ്ങൾ തുടരും.
നിങ്ങൾ അയ്യോ, അടി കൂടെ. ഞാൻ ആ പാലം കിട്ടും വിചാരിച്ചിട്ട്.
ഇതാണ് കേട്ടോ Pothundi dam. ഈ നെല്ലിയാമ്പതി മലനിരകൾ നമ്മളെ വരവേൽക്കുന്നത് ഈ Pothundi ഡാമിൽ നിന്നാണ്. നമ്മൾ നെല്ലിയാമ്പതി മല കയറുന്നതിന് മുൻപായിട്ടാണ് ഈ Pothundi dam സ്ഥിതി ചെയ്യുന്നത്. ഒരാൾക്ക് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ, 20 രൂപയാണ് എൻട്രി ഫീ. എനിക്ക് തോന്നുന്നത് അത് ഗാർഡനിലേക്കുള്ള എൻട്രി ഫീസ് ആയിരിക്കും തോന്നുന്നുണ്ട്. ഇതാണ് ഗാർഡൻ. ഇതാണ്ട് ഒരു അമ്മൂമ്മയും ഒരു മുത്തശ്ശനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. 19th സെഞ്ചുറിയിലാണ് ഈ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് പൂർത്തിയായത്. പിന്നെ ആൾക്കാരുണ്ട്, അത്യാവശ്യം നല്ല ആൾക്കൂട്ടമുണ്ട് കേട്ടോ ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പ്രതിമകളുണ്ട് കണ്ടോ. ഒരമ്മ ഒരു കൊച്ചിനായിട്ട് ഇരിക്കുന്നൊരു പ്രതിമ, നല്ല രസമുണ്ട് കാണാൻ.
ഇനി ഇവിടേക്ക് നമുക്ക്
ചരിത്രം ചാലി ചെഴുതുന്നു നിന്റെ.
പൊരി വെയിൽ കൊള്ളട്ടെ പെണ്ണുങ്ങൾ.
അത് വേണം. ആ ഷോർ തല കേട്ടോ. നന്നായി. ഇവിടുന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞാലുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഏകദേശം ഒരു 1 മണി 1:30-ക്കാണ് എത്തിയിരിക്കുന്നത്. പക്ഷെ നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് വെയിലൊന്നും വല്ലാതെ അറിയുന്നില്ല. അത് നല്ല കാറ്റുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ എന്താ രസം. ഏയ്, എനിക്ക് ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് കുളിക്കാനൊക്കെ തോന്നി. കണ്ടോ, നല്ല നീലാകാശം, താഴത്ത് പച്ചപ്പ്, എല്ലാ ഭാഗങ്ങളിലും നല്ല മലനിരകൾ, നല്ല കാറ്റും, അടിപൊളി.
ആ കൂട്ടുകാരെ, ഇതാണ് നെല്ലിയാമ്പതി ചുരം. നമ്മൾ കയറി തുടങ്ങി. ഏകദേശം Pothundi dam ഇൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ തന്നെ ചുരം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻപ് ഒരു പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. ഒന്നുമില്ല, ജസ്റ്റ് ലൈസൻസ് അവർ ചോദിച്ചു. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുത്തു.
ഇപ്പൊ ബാക്കിൽ ഹെൽമെറ്റ് വലിയ സ്ട്രിക്റ്റ് അല്ല, അതുകൊണ്ടാണ്. ഭംഗിയിൽ ആസ്വദിച്ചു. ഡാമാണ് നെന്മാറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞു.
അമ്മ കല്ല് നിക്കണൊക്കെ.
നമ്മളിതാ വരുന്ന വഴിക്ക് നമ്മുടെ ഡാമിൻ്റെ ഒരു അടിപൊളി വ്യൂ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് സൈഡാക്കിയാണ്. നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്താണ്. സംഭവം കണ്ടില്ലേ, അടിപൊളിയാണ്.
വെയിലത്ത് വെയില് കുഞ്ഞിന് വെയിൽ.
ഇതാ അപ്പം നേരെ സീതക്കുന്നിലോട്ടുള്ള പോക്കാണ്. സീതക്കുന്ന് ഹിൽ സ്റ്റേഷൻ, അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അടിപൊളി വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം. സംഭവം അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ആ പറമ്പിൽ കാണുന്നത് കുറേ നാരങ്ങ മരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് പൊട്ടിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ. നാരങ്ങ, അതുപോലെ കാപ്പി മരം, ഇതൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഇങ്ങനെ കണ്ടോ തേയില, ആ കാണുന്നതൊക്കെ തേയിലയാണ്. അപ്പം എന്തായാലും നല്ല വഴിയാണ്. വഴിയിലൂടെ ഇങ്ങനെ യാത്ര തുടരുകയാണ്. എല്ലാവരും കാണുക. ചാനൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോ കമൻറ്റും വിലയേറിയതാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ മറക്കരുത്.
നല്ല തിരക്കാണ്, ട്രാഫിക് ചെറിയ റോഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കുറച്ച് വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ബ്ലോക്കാവും.
ബൈക്കാർക്ക് അങ്ങനെ കയറി പോകാൻ തോന്നുന്നു.
ഇതാ കാണുന്ന കവാടാണ് സീതക്കുന്നിലേക്കുള്ള മെയിൻ എൻട്രൻസ്.
ബസ്സുണ്ടോ?
ഇവിടെ നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ സമയം എഴുതി കൊടുക്കണം, വണ്ടിയുടെ നമ്പറും എവിടുന്ന് വരുന്നു മൊബൈൽ നമ്പർ എഴുതി കൊടുക്കണം. അപ്പോൾ അതങ്ങനെ എഴുതി കൊടുത്തു. ഇതവിടെ നമ്മൾ എത്തിട്ടോ. അപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സീതക്കുന്നിലേക്ക്, ആ വ്യൂ പോയിന്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വണ്ടിക്ക് ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 10 രൂപ കൊടുക്കണം. 10 രൂപ കൊടുത്തു. പ്രത്യേകിച്ച് അങ്ങനെ സേഫ്റ്റിയോ കാര്യങ്ങളൊന്നുമില്ല, എവിടെയെങ്കിലും നിർത്തി വയ്ക്കുക, 10 രൂപ കൊടുക്കണം. അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, അപ്പോൾ ചേട്ടൻ്റെ അടുത്താണ് കൊടുത്തത്. ഈ തേയിലത്തോട്ടത്തിനിടയ്ക്കുള്ള കാറ്റാടി മരങ്ങൾ ഇങ്ങനെ കാറ്റിലാടുന്ന കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അതും നേരെ ബാക്കിൽ നല്ല നീലയിൽ നല്ല വെള്ള പുതച്ച ആകാശം എല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് സീതക്കുന്നിലായിട്ട്, അതിൻ്റെ വ്യൂ പോയിന്റിലോട്ട് നടക്കുകയാണ്. നമ്മൾ ഏകദേശം നമ്മുടെ വ്യൂ പോയിൻ്റ് എത്താറായി. പിന്നെ നടക്കുന്ന സ്ഥലത്ത് ഒന്ന് ശ്രദ്ധിച്ച് നടക്കണം എല്ലാവരും, കാരണം ഈ പാറകൾ ചെത്തിണ്ടാക്കിയ റോഡാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയ കല്ലൊക്കെ പൊന്തി നിൽക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു നമുക്ക് വഴിക്ക് കുറുകെ ഒരു മരം പോകാൻ തടസ്സമായിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിനടിയിലൂടെ വരികയാണ് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതുകൊണ്ട് പോവാം.
ഏയ് ഇവിടെ അല്ല, ഇതാ അവിടെ ആയിട്ടേ വരുള്ളൂ.
പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നിന്നൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വലിയ ഈ ബാരിക്കേഡുകളോ അങ്ങനെയൊന്നുമില്ല, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒന്നും കെട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ആകെ കാട് പിടിച്ച് സൈഡ് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇപ്പോഴാണല്ലോ ആൾക്കാരൊന്ന് വന്നു തുടങ്ങിയത്. അതിൻ്റെ കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ വൃത്തിയാക്കുമായിരിക്കും. അപ്പോൾ ഇനി വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതാണ് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ദണ്ട് കണ്ടോ.
അതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ ഒരു നെല്ലിമരം, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ് കേട്ടോ. ഓ, അവിടെ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പർ വ്യൂ ആണ് അടിയിലേക്ക്. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒരു രാത്രി സമയത്തൊക്കെ വന്ന് ഒരു ടെൻ്റ് അടിക്കുക, എന്നിട്ട് നല്ല ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം. രാവിലെ എണീക്കുമ്പോൾ സൂര്യൻ അത് കിഴക്കാണെങ്കിൽ ഉദയം കാണാം. എന്തായാലും ഉദയം കാണാൻ പറ്റുന്നുണ്ടാവും, കാരണം ഒരു അത്യാവശ്യം ഒരു വ്യൂ ഉണ്ട്. അതുകൊണ്ട് ഉദയം അല്ലെങ്കിൽ അസ്തമയം കാണാം, അത് ഉറപ്പാണ്.
ഇത് എഡിറ്റ് ചെയ്യൽ അണക്കാ പണി.
പിന്നെ എന്താ, ഞങ്ങൾ അവിടുന്ന് കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്.
25-ാം തീയതി കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ഒക്കെ അല്ലേ?
ഇനിയിപ്പോൾ നേരെ പോകുന്നത് Keshavan para എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ കണ്ടോ, എന്താ രസം, അടിപൊളി. കണ്ടോ ആകാശമൊക്കെ നീല കളർ. ഏതോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഏരിയ കണ്ടപ്പോൾ ഏതോ വിദേശ രാജ്യത്തൊക്കെ എത്തിയ പോലെ ഒരു ഫീലായിരുന്നു.
നിങ്ങൾ കുളിക്കണോക്ക് അടക്ക്
നല്ല അടിപൊളി സ്ഥലം.
അത് ഇവിടുത്തെ ട്രൈബൽസ് ആവും.
എന്തായാലും നിങ്ങളൊക്കെ ഒരു തവണ ഇവിടെ വരണം കേട്ടോ.
ഇതെങ്ങടാ?
ഇങ്ങോട്ട് താഴോട്ട് താഴോട്ട് താഴോട്ട്.
നമ്മുടെ കേരളത്തിൽ ഒരു തവണയിലും വരാം, ജസ്റ്റ് ഒരു റൗണ്ട് ചെയ്യാൻ വേണ്ടി വരാം. ആക്ച്വലി 2-3 സ്ഥലമേ ഉള്ളൂ മെയിനായിട്ട് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതിലൊന്ന്, പക്ഷേ ആ 2 സ്ഥലം എന്ന് പറയുന്നത് അടിപൊളി പൊളി സ്ഥലം എന്ന് പറയില്ലേ, സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ച് Keshavan para ലക്ഷ്യമിട്ടുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. കണ്ടോ, വഴിയിൽ മുഴുവൻ ട്രാഫിക്കും ബ്ലോക്ക്, കണ്ടോ ട്രാഫിക് ബ്ലോക്കാണ്. ഞാൻ കുറേയൊക്കെ പരമാവധി ഞാൻ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ നെല്ലിയാമ്പതിയിലുള്ള AVTയുടെ പ്ലാന്റ്, അവരുടെ AVT plantation.
ഈ കഥ പുറത്ത്.
അപ്പോൾ നമ്മളിതാ Keshavan para കാണാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്, ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. കാട്ടിലൂടെ നടക്കാനുണ്ട്. നല്ല രസമായിരുന്നു. കുറച്ച് ഇറക്കും കുറച്ച് കയറ്റം, അതുപോലെ ഇങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് ഇപ്പം ഞങ്ങൾ Keshavan para എത്തും. ദാ Keshavan para എത്തി. ഏയ് നല്ല ഗ്രിപ്പ്, കൊത്തി കൊത്തി വെച്ച പോലത്തെ ഗ്രിപ്പുണ്ട് കേട്ടാ. പ്രകൃതി തന്നെ നടക്കാൻ വേണ്ടി ഗ്രിപ്പ് തന്നാ തോന്നുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ടെൻറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളുള്ളൊരു സ്ഥലമാണ്. ഓ സൂപ്പർ സ്ഥലം. പക്ഷേ ഇവിടെ ടെൻറ്റിനൊക്കെ അനുവദിക്കുമെന്നാണ് അറിയാത്തത്. രാത്രിയൊന്നും ചിലപ്പോൾ നിൽക്കാൻ ഇവിടെ അനുവദിക്കുന്നുണ്ടാവില്ല. കാരണം എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ ഇപ്പം നിങ്ങൾക്കൊരു ചെറിയൊരു കുളം കാണാം, ഒരു തടാകം പോലെ. അതിൽ വെള്ളമായിട്ട് മീനൊക്കെ ഉണ്ട്. അതിൽ തന്നെ പ്ലാസ്റ്റിക് കുപ്പികളും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സൗകര്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വൃത്തി കേടാക്കുമല്ലോ. അത് നമ്മുടെ മിക്ക മലയാളികളുടെയും ഒരു സ്വഭാവമാണ്. അപ്പം പിന്നെ മലയാളികൾ എന്നല്ല, മിക്ക ആൾക്കാരുടെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണത്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ തെറ്റ് ചെയ്യാതിരിക്കുക, അത്രയും നമുക്ക് ചെയ്യാൻ പറ്റും. പ്ലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കുന്ന സംഭവമാണ്. എന്താ വെച്ചാൽ കാണാൻ തന്നെ അത് സൗന്ദര്യം നഷ്ടപ്പെടുത്തും. ബാക്കി എന്തോ ആയിക്കോട്ടെ, മലിനീകരണം കാര്യങ്ങളൊക്കെ പിന്നെ നെക്സ്റ്റ്. നമുക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് കുപ്പികളിങ്ങനെ കിടക്കുന്ന കണ്ടാൽ തന്നെ ആ ഒരു ഏരിയയുടെ സൗന്ദര്യം നശിക്കും. കണ്ടോ വ്യൂ കണ്ടോ? ഓഹ്, അതാണ് വ്യൂ. ഇതൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. നമ്മൾ കേരളത്തിൽ ഇങ്ങനെ താമസിക്കുന്നുണ്ടെങ്കിൽ, താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വന്ന് എന്തായാലും കണ്ടിരിക്കണം. കാരണം ഏകദേശം പാലക്കാട് ടൗണിൽ നിന്ന് 60-65 കിലോമീറ്ററോളം ദൂരേ ഉള്ളൂ. ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏകദേശം ഇത്ര ദൂരേ ഉള്ളൂ. ഇത്ര നല്ലൊരു സ്ഥലത്തൊക്കെ നമ്മൾ മിസ് ചെയ്യരുതേ. ഒരു തവണയെങ്കിലും നമ്മൾ വന്ന് കാണണം, കാണേണ്ടത് അനിവാര്യമാണ്. നല്ല കാറ്റും. ഞങ്ങളൊരു വൈകുന്നേര സമയത്താണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 4 മണി, 3:30 4 മണി ആയി കാണും. ഇതാ ഞാനും പാറുവും സെൽഫി വീഡിയോ. ബാക്ക്ഗ്രൗണ്ടിൽ അടിപൊളി സ്ഥലം, സൂപ്പർ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. ഒരു ചെറിയൊരു അരുവി, ഒരു തടാകം പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇതാ കുറേ പേര് അവിടെ നിൽക്കുന്നുണ്ട്. ഇതിൽ മീനൊക്കെ ഉണ്ട്. അതെങ്ങനെ ഈ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ ഇങ്ങനൊരു തടാകവും മീനും വന്നതെന്നാണ് അറിയാത്തത്. ചിലപ്പോൾ ഇവിടെ അടുത്തുള്ള വന്നവരാരെങ്കിലും മീനിനെ പിടിച്ചാക്കിയതായിരിക്കും. അങ്ങനെ അത് മുട്ടിട്ടിട്ട് കുട്ടികളായതായിരിക്കും. പക്ഷേ ഇവിടുന്ന് വെള്ളം ഒഴുകി പോകുമ്പോഴൊക്കെ ഇത് പോവില്ല എന്താ അറിയാത്തത് കുട്ടികളൊക്കെ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. പക്ഷെ ആരും കുളിക്കുന്നൊന്നും കണ്ടില്ല, അതുകൊണ്ട് ഞാനും കുളിച്ചില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. എന്താ കാറ്റെന്നറിയോ? ഇത് കണ്ടോ, ആ വെള്ളത്തിൽ നിങ്ങൾക്ക് നോക്കിയറിയാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പ്ലാസ്റ്റിക് കുപ്പികളാണ്. എന്തിനാ ഇത് ഇവിടെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോകണമെന്നാണ് അറിയാത്തത്. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക് കുപ്പി. അത് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ കയ്യിൽ അതുപോലെ വെച്ചു. ഞങ്ങൾ വീട്ടിൽ നിന്നേ വരുമ്പോൾ കൊണ്ടുവരുന്ന കുപ്പിയായിരുന്നു. ഇതൊക്കെ വൃത്തികേടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു തെറ്റൊന്നും എവിടെ പോകുമ്പോഴും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പ്ലാസ്റ്റിക് വിമുക്തമാക്കാം. അത്രേ ചെയ്യാൻ പറ്റൂ. പിള്ളേർ ഭയങ്കരമായ സന്തോഷത്തിലാട്ടോ. അതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത്. അവരർമാദിക്കാണ് സന്തോഷം കൊണ്ട്.
എന്തിനാ പാവം ചെയ്യണം?
അവിടുന്ന് വെള്ളത്തിലെടു.
വെള്ളത്തിൽ
ചെയ്യണ ചെലവില്ലേ?
നെല്ലിയാമ്പതിയിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുന്ന ഹിൽ സ്റ്റേഷൻ, ആ ഹിൽ സ്റ്റേഷൻ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാര്യം കുറച്ച് ഇരുട്ടം വെട്ടത്തിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല. എന്തായാലും നല്ല സൂര്യൻ അസ്തമിക്കാറായി. ആകാശത്ത് ഒരു റോസ് നിറം വന്നു. അപ്പം രണ്ട് സൈഡും വയലുണ്ട്. വയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഭാഗങ്ങളിൽ പാടം എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എന്താ രസമാണല്ലേ?
എന്തായാലും എല്ലാവരും സപ്പോർട്ടും നിർബന്ധമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യണം. അത് നിർബന്ധമാണ്. നിങ്ങളുടെ ഓരോ കമൻറ്റാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ എന്തെൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ തിരുത്തി പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ പറ്റൂ.
രാത്രി വേറെ സാധനമായി.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും good bye, take care all.